ഹായ്, ജർമ്മനിയിൽ പോകുന്നവര് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കാലാവധി. നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കാലാവധി മിനിമം 6 മാസമെങ്കിലും ഉണ്ടായിരിക്കണം. 6 മാസത്തിൽ താഴെയാണ് നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കാലാവധി എങ്കിൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. രണ്ട്, നിങ്ങളുടെ പാസ്പോർട്ടിൽ ഡാമേജസ് ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡാമേജ് ഉള്ള പാസ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് ഞാൻ അറിയുന്ന ഒരു സ്റ്റുഡന്റ്, അദ്ദേഹം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, അപ്പോയിന്റ്മെന്റ് എല്ലാം എടുത്തു, എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റേഷൻ ക്ലിയർ ആക്കി. വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ചെന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് നനഞ്ഞ് ആകെ പ്രശ്നമായിട്ടാണ് അദ്ദേഹം അപ്ലൈ ചെയ്യാനായിട്ട് ചെന്നത്. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അത്. നോർമലി അദ്ദേഹം ഉണക്കിയെടുത്തു, കറക്റ്റായിട്ട് ചെന്നു. അപ്ലൈ ചെയ്യാനായിട്ട് ചെന്ന സമയത്താണ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നത്. പിന്നീട് അദ്ദേഹം പാസ്പോർട്ട് പുതുക്കിയിട്ടാണ് രണ്ടാമത് അപ്ലൈ ചെയ്തത്. സോ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. മൂന്ന്, നിങ്ങളുടെ പാസ്പോർട്ടിൽ മിനിമം 2 ബ്ലാങ്ക് പേജസ് എങ്കിലും വേണം, ഏറ്റവും കുറഞ്ഞത്. കണ്ടിന്യൂസ് ട്രാവലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പാസ്പോർട്ട് വളരെ നേരത്തെ എടുത്ത പാസ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ, പാസ്പോർട്ട് ഫുള്ള് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ടുമായി സംബന്ധിച്ചിട്ടുള്ള വിസ റിജക്ഷൻസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.